നമസ്കാരം. ഇനി സ്ഥാനാർത്ഥിയാകാനില്ല എന്ന് Tripunithura M L A K Babu പ്രഖ്യാപിച്ചതിന് പിന്നാലെ അഭിനന്ദനവുമായി Palakkad M L A Rahul Mamkootathil. പലവട്ടം തോറ്റാലും താൻ കൂടി മത്സരിച്ചില്ല എങ്കിൽ ഈ നാട് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് തെറ്റിദ്ധരിക്കുന്ന പലർക്കും ബാബു ചേട്ടൻ മാതൃകയാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മരിക്കുന്നത് ബോർഡ് വെച്ച കാറിലാകണമെന്ന് കരുതുന്നവരും ഇത് മാതൃകയാക്കണം. ചെറുപ്പക്കാരും മധ്യവയസ്കരും അവസരം കിട്ടാത്ത ജനകീയരായ മുതിർന്ന ആളുകളുമടക്കം പുതിയ ആളുകൾ വരട്ടെ എന്നത് നല്ലൊരു ചിന്ത തന്നെയാണ്. ഏറ്റവും അനിവാര്യമായ പ്രധാന നേതാക്കൾ ഒഴികെ മറ്റ് പലർക്കും ഇത്തവണ മാറി നിൽക്കണമെന്ന് ചിന്തിക്കാൻ തൃപ്പൂണിത്തുറയിൽ ഏറ്റവും വിജയസാധ്യതയുള്ള ബാബുചേട്ടന്റെ പിന്മാറ്റം ആവേശം നൽകട്ടെ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. രാഹുലിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പരാജയപ്പെട്ട വിഷമത്തിൽ നിൽക്കുമ്പോഴും വ്യക്തിപരമായി സന്തോഷം നൽകിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു തൃപ്പൂണിത്തുറയിൽ ബാബുചേട്ടന്റെ വിജയം. സംസ്ഥാനത്താകെ എൽ ഡി എഫ് ജയിച്ച തിരഞ്ഞെടുപ്പിൽ സി പി എം ഏറ്റവും ആഘോഷിക്കുന്ന അവർ സ്റ്റാർ കാൻഡിഡേറ്റ് എന്ന് കരുതുന്ന സിറ്റിംഗ് എം എൽ എ കൂടിയായ ശ്രീ എം സ്വരാജിനെ ബാബുചേട്ടൻ തോൽപ്പിച്ചു എന്നുള്ളതായിരുന്നില്ല എന്റെ സന്തോഷത്തിന്റെ കാരണം. രണ്ടായിരത്തി പതിനാറിൽ പരാജയപ്പെട്ട ദിവസം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള ആ മനുഷ്യന്റെ ജീവിതത്തെ പറ്റി നല്ല ബോധ്യം എനിക്കുണ്ട്. അത് എം എൽ എ അല്ലാത്തതിന്റെ അധികാര നഷ്ടബോധമല്ല, മറിച്ച് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ വേട്ടയാടപ്പെട്ട ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയാണ് ആ മനുഷ്യനെ ബാധിച്ചത്. ആൾക്കൂട്ടത്തിൽ ജീവിച്ച ഒരു മനുഷ്യന് ആ ആൾക്കൂട്ടം തന്നെ ഒരു ട്രോമയായി മാറി. ആരെങ്കിലും ഒന്ന് നോക്കിയാൽ അത് താൻ ചെയ്യാത്ത തെറ്റിൽ തന്നെ ക്രൂശിക്കുകയാണോ എന്ന് വരെ ആ മനുഷ്യന് തോന്നിയ കാലം. വീട്ടിൽ ഒതുങ്ങിക്കൂടിയ ആ മനുഷ്യനെ സജീവമാക്കാൻ ഉമ്മൻചാണ്ടി സാർ ഒരുപാട് പരിശ്രമിച്ചു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബാബുചേട്ടൻ വീണ്ടും മത്സരത്തിനിറങ്ങിയപ്പോൾ ക്രൂരമായി അദ്ദേഹത്തെ വ്യക്തിപരമായി വേട്ടയാടി. എന്നിട്ടും തൃപ്പൂണിത്തുറ പോലെ ഒരു ഇടതുപക്ഷ മണ്ഡലത്തിൽ ഒരു ഇടത് തരംഗത്തിൽ അവരെന്ന് പ്രസംഗിച്ചതുപോലെ അവരുടെ മെസ്സിയെ തോൽപ്പിച്ചുകൊണ്ട് ബാബുചേട്ടൻ വീണ്ടും നിയമസഭയിലെത്തി. കള്ളൻ ബാബു എന്നും കോഴ ബാബു എന്നുമൊക്കെ വിളിച്ച് ആക്ഷേപിച്ചിട്ടും കുടുംബത്തെയും കൂട്ടുകാരെയും വരെ പൊതുവിചാരണ നടത്തിയിട്ടും മാധ്യമങ്ങളിലൂടെ താറടിച്ചും നടന്ന സി പി എം അതിനുശേഷം പത്ത് വർഷം അധികാരത്തിലിരുന്നിട്ടും അവരുന്നയിച്ച ഒരൊറ്റ ആരോപണം പോലും തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതല്ലെങ്കിലും സത്യം മാത്രമല്ലേ ആത്യന്തികമായി വിജയിക്കൂ. ഇന്ന് ബാബുചേട്ടൻ വീണ്ടും അത്ഭുതമാവുകയാണ്. തനിക്ക് വീണ്ടും മത്സരിക്കാനും ജയിക്കാനും ഉറപ്പായും കഴിയുമെന്നിരിക്കെ ഞാൻ ഇനി പാർലമെന്ററി രംഗത്തേക്കില്ല എന്ന അദ്ദേഹത്തിന്റെ നിലപാട് അങ്ങേയറ്റം മാതൃകാപരമാണ്. ജനം പല കുറി തോൽപ്പിച്ചാൽ പോലും ഞാൻ കൂടി മത്സരിച്ചില്ല എങ്കിൽ ഈ നാട് എങ്ങനെ മുന്നോട്ട് പോകും എന്ന് തെറ്റിദ്ധരിക്കുന്ന പലർക്കും ബാബുചേട്ടൻ മാതൃകയാണ്. മരിക്കുന്നത് ബോർഡ് വെച്ച കാറിലാകണമെന്ന് കരുതുന്നവരും ഇത് മാതൃകയാക്കണം.
ചെറുപ്പക്കാരും മധ്യവയസ്കരും അവസരം കിട്ടാത്ത ജനകീയരായ മുതിർന്ന ആളുകളുമടക്കം പുതിയ ആളുകൾ വരട്ടെ എന്നത് ഒരു നല്ല ചിന്തയാണ്. ഏറ്റവും അനിവാര്യമായ പാർട്ടി ഫേസ് ആയ പ്രധാന നേതാക്കൾ ഒഴികെ മറ്റു പലർക്കും ഇത്തവണ മാറി നിൽക്കണമെന്ന് ചിന്തിക്കാൻ തൃപ്പൂണിത്തുറയിൽ ഏറ്റവും വിജയസാധ്യതയുള്ള ബാബുചേട്ടന്റെ പിന്മാറ്റം ആവേശം നൽകട്ടെ. ബാബുചേട്ടാ, നിങ്ങൾ അഴിമതിക്കാരനല്ല, തോറ്റുപോയവനുമല്ല എന്ന് കുറ്റബോധത്തോടെ ഇന്ന് ഈ നാട് പറയുന്നുണ്ട്. സ്നേഹം, നിറയെ സ്നേഹം, അഭിമാനം. ഇതായിരുന്നു രാഹുലിന്റെ പോസ്റ്റ്. പല സ്ഥാനമോഹികൾക്കുമുള്ള കൊട്ടുകൂടിയാണ് രാഹുലിന്റെ ഈ പോസ്റ്റ്. എന്തായാലും കോൺഗ്രസ് ഇക്കുറി സ്ഥാനാർത്ഥി നിർണയത്തിലേറെ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഏറെയാണ്. രാഹുലിന് കിട്ടുന്ന ജനപിന്തുണ അത്രയേറെ വലുതാണ്.